രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത Mammukka നായകനായ Bramayugam ത്തിന്റെ റിലീസ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഈ ഒരു ചിത്രം വിതരണത്തിന് എത്തിക്കുന്നത് Anto Joseph ആണ്. Anto Joseph നമുക്കറിയാം, പല ചിത്രങ്ങളും വലിയ ചിത്രങ്ങൾ വരെ വലിയൊരു പ്രൊമോഷനൊന്നും കൊടുക്കാതെ, ചിത്രത്തിന് ആവശ്യമായ ഒരു പ്രൊമോഷനും കൊടുക്കാതെ അദ്ദേഹം പടം ചെയ്യുന്നത്. കേരളത്തിന് പുറത്താണെങ്കിൽ തമിഴ്നാടാണ്, AP international ആണ്. അതുപോലെ തന്നെ തെലുങ്കിലും ഹിന്ദിയിലും അവിടുത്തെ വമ്പൻ ഡിസ്ട്രിബ്യൂട്ടറാണ് അവിടെ പടം റിലീസിന് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വമ്പൻ റിലീസായിട്ടാണ് Bramayugam എത്തുന്നത്. നമുക്കറിയാം, Mammukka യുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരാൾ തന്നെയാണ് Anto Joseph. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ചിത്രം Anto Joseph ഇന് Mammukka നൽകിയിട്ടുണ്ടായിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ നിർമ്മാതാക്കളാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും അതുപോലെ യൂനോട്ട് സ്റ്റുഡിയോസും. അവർ നല്ല സിനിമകൾ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല സിനിമകൾ നോക്കി നിർമ്മിക്കുന്ന ആളുകളാണ്. അവരെന്തുകൊണ്ടാണ് ഈ ഒരു ചിത്രം Anto Joseph ഇന് കൊടുത്തതെന്നുള്ളത് Mammukka യുടെ ആ ഒരു ബന്ധം മാത്രം വെച്ചുകൊണ്ടായിരിക്കണം. കാരണം അല്ലാതെ ഈ Anto Joseph ഇന് ഈ ഒരു ചിത്രം കൊടുക്കേണ്ടത് ഇല്ല. ഏതായാലും ഇങ്ങനെ ഒരു ചിത്രം വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കേരളത്തിൽ മാത്രമായി 400-ന് മുകളിൽ തിയേറ്ററുകൾ ഈ ഒരു ചിത്രം റിലീസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരു ഹൊറർ ടച്ചുള്ള അല്ലെങ്കിൽ ഒരു പേടിപ്പെടുത്തുന്ന സിനിമ തന്നെ. അത് ആ സംവിധായകന്റെ മുൻപത്തെ പടങ്ങൾ നമുക്ക് കണ്ടാൽ അറിയാം. ഭൂതകാലം കണ്ട ആ ഒരു പ്രേക്ഷകൻ മറക്കാനിടയില്ല ആ ഒരു സിനിമ. ഏതായാലും ഈ ഒരു വമ്പൻ റിലീസ് ആയിട്ട് തന്നെ ഇനി എത്തട്ടെ. ഇനി അധികം നാളുകളില്ല. 15-ാം തീയതിയാണ് ഈ ഒരു ചിത്രം റിലീസിന് എത്തുന്നത്.